പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ സ്കൂൾ മദ്രസ തലങ്ങളിലൊക്കെ എങ്ങനെയാണ് മികച്ച രീതിയിൽ വോട്ടിംഗ് നടത്താം എന്നതിനെ സംബന്ധിച്ചുള്ള വീഡിയോ ആണ്. അതായത് നമ്മുടെ പുതിയ കാലത്ത് E V M machine ഉപയോഗിച്ചിട്ടാണ് സാധാരണ വോട്ടുകൾ നടക്കാറുള്ളത്. ആ രീതിയിൽ, അതിന് തത്തുല്യമായ രീതിയിൽ എങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇലക്ഷൻ നടത്താം എന്നതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് വോട്ടിംഗ് മെഷീൻ എന്ന ആപ്പാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോർ ലഭിക്കുകയില്ല. വീഡിയോ ഓഫാക്കി അതിൽ പോയി സെർച്ച് ചെയ്യേണ്ടതുമില്ല. കാരണം അതിൽ മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ അത് ഒഴിവാക്കിയിട്ടുണ്ട്. എന്താ കാരണം എന്നറിയില്ല. അപ്പോൾ അത് കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ അതിൽ കൊടുത്തിട്ടുണ്ടാകും. ഇനി അത് വീഡിയോ കട്ടാക്കി അതിലേക്ക് കടക്കും മുമ്പ് നിങ്ങളെന്ത് ചെയ്യാം, ഈ വീഡിയോ പരിപൂർണമായിട്ട് ഉപയോഗപ്പെടുത്തുക. എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ എന്ന് പ്രത്യേകം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ മറ്റൊക്കെ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ ഇടാനും ശ്രമിക്കുകയും ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുകയും ചെയ്യുക. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാം. അത് വോട്ടിംഗ് മെഷീൻ എന്ന ഈ ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുക. ശേഷം വരുന്ന വിൻഡോയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുക. ഇ വി എം, അതുപോലെ set password protection, control this device, control this by other, ഇങ്ങനെ കാര്യങ്ങൾ കാണാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ നമ്മളിപ്പം ബൂത്തിലൊക്കെ ഇരിക്കുമ്പോൾ ഒരാൾ അവിടെ നിന്ന് അനുമതിക്കായിട്ടൊരു ബട്ടൺ ഞെക്കിയാലേ നമുക്ക് അതിൽ വോട്ട് രേഖപ്പെടുത്താൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ ഒന്നും കൂടി ഉഷാറാകും. അപ്പോൾ അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇ വി എം റെഡിയാക്കുക. ഇ വി എം റെഡിയാക്കുക പറഞ്ഞാൽ നമ്മൾ കാൻഡിഡേറ്റിൽ നിന്ന് ആരൊക്കെയാണ് മത്സരിക്കുന്നത് അവരൊന്ന് സെറ്റാക്കുക. അതിനെ ആഡ് ന്യൂ അടിക്കുക. അത് നമ്മൾ പേര് കൊടുക്കുക. പേര് നമ്മൾ വെറുതെ ജസ്റ്റ് കൊടുക്കുകയാണ്, ആദം. അതുപോലെ രണ്ടാമത്തെ കാൻഡിഡേറ്റ് സുഹൈർ എന്ന് കൊടുക്കാം. നമുക്ക് മലയാളത്തിൽ സെറ്റ് ചെയ്യാവുന്നതാണ്, കാരണം ചെറിയ കുട്ടികൾക്കപ്പം അങ്ങനെ പെട്ടെന്ന് പേര് വായിക്കാൻ പറ്റണമെന്നില്ല. അതോടൊപ്പം നമുക്ക് ചിഹ്നങ്ങളുണ്ട്. ആ ചിഹ്നങ്ങൾ ഇതാ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഗാലറി ഓപ്പൺ ആവും. അപ്പോൾ ഏതൊക്കെയാണ് ചിഹ്നം, അപ്പം കുറേ ബാഗ് ഉണ്ടാവും, കുറേ ഉണ്ടാവും, അങ്ങനെ പല ചിഹ്നം കൊടുക്കാൻ കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ചിഹ്നം നേരെ ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് ഇതിൽ കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സെറ്റാക്കിയ ശേഷം ഇവിടെ നമ്മൾ സേവ് അടിക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്നാൽ ഇവിടെ ക്ലിയർ അടിക്കണം. അപ്പോൾ ക്ലോസ് ആയി. അപ്പോൾ ഇവിടെ ഉണ്ടോ ഒരു കട്ടിയിൽ കണ്ടാൽ ബോൾഡായിട്ട് ബാലറ്റ് കണ്ടാൽ മനസ്സിലാക്കാം ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് എന്ന്. അപ്പോൾ നമുക്ക് വേറൊരു ആവശ്യമില്ല, നേരിട്ട് ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ബാലറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ തന്നെ കിട്ടാവുന്നതാണ്. എന്നാൽ വേറെ മറ്റൊരു ഫോണിൽ നിയന്ത്രിച്ചുകൊണ്ട് നിങ്ങൾക്ക് സാധാരണ നമ്മളെ ബൂത്തിലൊക്കെ ഇരിക്കുന്ന മാതിരിയുള്ള ചെയ്യുകയാണെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അത് നമുക്ക് ബാക്ക് വരാം. അതിനുശേഷം അത് നമ്മൾ മറ്റു ഫോണിൽ ഇതേപോലെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഇതിന് നമ്മൾ സെറ്റ് പാസ്വേഡ് എന്ന് കാണാം. ആ സെറ്റ് പാസ്വേഡ് കൊടുക്കണം. അതായത് നിങ്ങളെ ജിമെയിൽ, ഇമെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇമെയിൽ ഏതെങ്കിലും ഇമെയിൽ കൊടുത്താൽ മതി, ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ പാസ്വേഡ് രണ്ടും ഒരേപോലത്തെ ആക്കണം. അങ്ങനെ പ്രൊട്ടക്റ്റഡ് കാണാം. ഇനി നമ്മൾ ചെയ്യേണ്ടതാണെങ്കിൽ കൺട്രോൾ അതർ ഡിവൈസ് എടുക്കാം. മറ്റ് ഫോണിൽ, ഈ ഫോണിലല്ല, നിങ്ങൾ ഏത് ഫോണാണോ നിയന്ത്രിക്കുന്നത്, ഏത് ഫോണാണോ നിയന്ത്രിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഫോൺ എടുക്കാം. അതിൽ ജനറേറ്റ് കീ എന്ന് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു കീ കാണാം. അപ്പോൾ ഇത് മനസ്സിലാക്കി വെക്കുക, ഇങ്ങനെ ഒരു കീ കാണാം. ഈ കാണുന്ന കീയുടെ നമ്പർ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഏതിലാണോ ബാലറ്റ് പിന്നെ പെട്ടിയായിട്ട് ഉപയോഗിക്കുന്നത്, ഇപ്പം നമ്മൾ ഇ വി എം ആയിട്ട് ഉപയോഗിക്കുന്ന ഏത് ഫോണിലാണോ ആ ഫോണിൽ കൺട്രോൾ അതർ ഡിവൈസ് എടുക്കാം. ശ്രദ്ധിക്കുക, കൺട്രോൾ അതർ ഡിവൈസ് എടുക്കാം. അത് നമ്മൾ പാസ്വേഡ് അടിക്കണം. നേരത്തെ നമ്മൾ ഇമെയിൽ പാസ്വേഡ് കൊടുത്തില്ല, ആ പാസ്വേഡ് കൊടുക്കേണ്ടത് ഒന്ന് രണ്ട് മൂന്ന് നാല് പാസ്വേഡ് കൊടുത്തത് അതെടുക്കാം. ഓക്കെ എന്ന് കൊടുക്കാം. അത് നേരത്തെ പറഞ്ഞ കീ, നേരത്തെ നമ്മൾ ഒരുപാട് പതിമൂന്നോളം അക്ഷരങ്ങളുള്ളൊരു കീ കണ്ടു. ആ നമ്പർ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിൽ ശ്രദ്ധിക്കാനുള്ള രണ്ടിൽ നെറ്റ് ആവശ്യമാണ്. നെറ്റായാൽ മാത്രമേ കൺട്രോൾ എടുക്കാൻ പറ്റൂ. അതിൻ്റെ കൺട്രോൾ ലിസ്റ്റ് കൊടുക്കുക. അപ്പോൾ അത് കൺട്രോളാകും. അപ്പോൾ ഇവിടെ നമ്മൾ ബാലറ്റ് ഞെക്കിയാൽ വരികയില്ല. ആ ഫോണിൽ ബാലറ്റ് ഞെക്കിയാലേ ഇതിലേക്ക് വരികയുള്ളൂ. ഇനി ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് പറഞ്ഞാൽ ചിലപ്പോൾ ചില സമയത്ത് ബാലറ്റ് അടിയുകയില്ല. നമ്മളിവിടെ കൊടുക്കുകയാണ്, ഇതാ ഇത് കൊടുത്തു വിചാരിക്കാം. അപ്പോൾ ഇത് ക്ലോസ് ആക്കാതെ പുതിയ ചെയ്യാൻ പറ്റില്ല. ഇത് ക്ലോസ് ആക്കിയാലേ നമുക്ക് പുതിയ ആൾക്കാരെ ആഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി ഒന്നും കൂടെ വേറെ നടത്തുകയാണെങ്കിൽ. പിന്നെ അതുപോലെ റിസൾട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ഇവിടെ റിസൾട്ട് ചെയ്യാം. അതിൻ്റെ മുകളിൽ കാണും പൂജ്യം വോട്ട്, സുഹൈർ ഒരു വോട്ട്. അതുപോലെ ഇത് പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ പോയിട്ടുണ്ട്, എന്താ പോയെന്ന് അറിയില്ല. പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ പോയത് കൊണ്ട് തന്നെ അങ്ങനെ പ്രവർത്തിക്കുന്നില്ല. നമുക്ക് ഇതാണ് പിന്നെ ഇതുള്ളത്. പ്രിൻ്റ് ഉണ്ടെങ്കിൽ വളരെ സൗകര്യമായിരുന്നു. അപ്പോൾ ഇതിനി അടിയില്ല, കാരണം അത് ക്ലോസ് ആക്കിയിട്ടുണ്ട്. ക്ലോസ് ആക്കിയാൽ മാത്രമേ ഇവിടെ റിസൾട്ട് കാണുകയുള്ളൂ. ഇനി പുതിയ ഒന്നും കൂടെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ക്ലിയർ അടിക്കുക. അപ്പോൾ ഇവിടെ ബാലറ്റ് സെറ്റ് ആയി വന്നു.
ഓക്കെ, അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ആപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ലിങ്കിൽ താഴെ ഇടുന്നതാണ്. അല്ലെങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ്.